കരൂരിൽ തമിഴക വെട്രി ഘടകം റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നടനും പാർട്ടി അധ്യക്ഷനുമായ വിജയ് നാളെ നേരിൽ കാണും. കരൂരിൽ നിന്നും വിജയ് ഏർപ്പെടുത്തിയ വാഹനത്തിലാണ് കുടുംബാംഗങ്ങളെ ചെന്നൈക്ക് സമീപം മഹാബലിപുരത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. മഹാബലിപുരത്തെ ഒരു സ്വകാര്യ റിസോർട്ടിലാണ് ഇവർക്കായി 50 മുറികൾ ഒരുക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച മഹാബലിപുരത്തെ റിസോർട്ടിൽ വെച്ചാണ് കൂടിക്കാഴ്ച. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് വിജയ് കുടുംബങ്ങളെ സന്ദർശിക്കുക. കൂടിക്കാഴ്ച അടച്ചിട്ട മുറികളിൽ വെച്ച് നടത്താനാണ് തീരുമാനം. റിസോർട്ടിൽ 50 മുറികൾ ബുക്ക് ചെയ്തുവെന്നാണ് TVK വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ. മാത്രമല്ല, കരൂരിൽ നിന്നുള്ള കുടുംബങ്ങൾക്ക് മഹാബലിപുരത്തെത്തുന്നതിന് വിജയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രത്യേക ബസ് ഒരുക്കിയത്. ഞായറാഴ്ച ഉച്ചഭക്ഷണത്തിനു ശേഷമാണ് ഇവർ ചെന്നൈയിലേക്ക് പുറപ്പെട്ടത്. കുടുംബാംഗങ്ങൾക്ക് താമസിക്കാനായി ഒരുക്കിയ ഓരോ മുറിയിലും വിജയ് നേരിട്ടെത്തി സംസാരിച്ച് അനുശോചനം അറിയിക്കും. ദുരന്തത്തിന് ശേഷം ആദ്യമായാണ് വിജയ് ദുരിതബാധിതരുടെ കുടുംബങ്ങളെ നേരിട്ട് കാണുന്നത്. പാർട്ടി ജനറൽ സെക്രട്ടറി ആനന്ദിന്റെ നേതൃത്വത്തിൽ സുരക്ഷിതമായ രീതിയിൽ പരിപാടിക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും നടക്കുന്നതായി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. സെപ്റ്റംബർ 27-ന് കരൂരിൽ TVK നേതാവ് വിജയ് പങ്കെടുത്ത പ്രചാരണ പരിപാടിയിലാണ് തിക്കും തിരക്കുമുണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 41 പേർ തിക്കിലും തിരക്കിലും പെട്ട് കൊല്ലപ്പെട്ടു. 100-ലധികം പേർക്കാണ് പരിക്കേറ്റത്. രാജ്യം തന്നെ നടുങ്ങിയ സംഭവമായിരുന്നു ഇത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ ഇരകളുടെ കുടുംബങ്ങളെ നേരിട്ട് കണ്ട് അനുശോചനം അറിയിച്ചു. ഈ ദാരുണ സംഭവത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ വീതവും ധനസഹായം TVK നൽകുമെന്ന് വിജയ് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വിജയ് വീഡിയോ കോളിലൂടെ മരിച്ചവരുടെ കുടുംബങ്ങളെ ബന്ധപ്പെടുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. പോലീസിൽ നിന്ന് അനുമതി ലഭിച്ചാലുടൻ മരിച്ചവരുടെ കുടുംബങ്ങളെ നേരിട്ട് കാണുമെന്നും വിജയ് അന്ന് പറഞ്ഞിരുന്നു. ഒക്ടോബർ 17-ന് വിജയ് കരൂരിലെത്തി മരിച്ചവരുടെ കുടുംബങ്ങളെ നേരിട്ട് കാണുമെന്നും സഹായം നൽകുമെന്നും പറയുകയുണ്ടായി. അതേസമയം ഒക്ടോബർ 18-ന് മരിച്ചവരുടെ കുടുംബങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ 20 ലക്ഷം രൂപ വീതം കൈമാറി. എന്നാൽ വിജയ് കരൂരിലെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ബാധിക്കപ്പെട്ടവർ. സുരക്ഷാ കാരണങ്ങൾ കണക്കിലെടുത്ത് വിജയ്ക്ക് കരൂരിലെത്താൻ സാധിക്കില്ലെന്ന് TVK അറിയിക്കുകയായിരുന്നു. പിന്നാലെയാണ് ദുരന്തമുണ്ടായി ഒരു മാസം തികയുമ്പോൾ വിജയ് കുടുംബാംഗങ്ങളെ സന്ദർശിക്കുന്നത്. M5 News, Chennai.